ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊട്ടില്ല. ആ വണ്ടിയുടെ ടയർ ഡയറക്റ്റ് ലൈവിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, മതി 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 മതി.
ഇതിപ്പോൾ ആന കയറിയാലും JCB കയറിയാലും ഇതിനൊന്നും പറ്റൂല.
രണ്ടും കൂടെ നമുക്ക് നോക്കാം. കണ്ടില്ലേ? ഈ രീതിയിലല്ലാതെ പിന്നെ എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും? അഞ്ചോട് വെക്കുന്നിടത്ത് ഇതൊന്ന് മതി, നമ്മുടെ ആ വീടിന്റെ ലുക്ക് അങ്ങ് മാറിയില്ലേ? കേരളത്തിൽ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് 100% കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ, എത്ര രൂപക്കാണ് കൊടുക്കാൻ പറ്റുന്നത്?
നമുക്കിത് 100 രൂപ മുതൽ 130 രൂപ വരെ വരുന്ന പ്രൊഡക്റ്റ് ഉണ്ട്.
ഇവിടുന്ന് എന്ത് പ്രൊഡക്റ്റ് വാങ്ങിയാലും അത് വീട്ടിൽ വന്ന് ഫിക്സ് ചെയ്ത് തരുന്ന ഒരു ടീമും കൂടിയാണ്. നമ്മൾ ഓടക്കിട്ട ആ ഒരു ഫീൽ ഇതിൽ കിട്ടും.
നമുക്ക് ഇതിന് നമുക്ക് 30, അത് 20 + 30.
വണ്ടിയിലാണല്ലോ നമ്മളെ ലൈഫ്. ആ 30 വർഷം, ഇതിന് 30 വർഷം കിട്ടുന്നുണ്ട്, ഇത് അതിന് മേലെ കിട്ടുന്നുണ്ട്.
30 വർഷം.
ഇന്നത്തെ കാലത്ത് നമ്മൾ റൂഫിംഗ് സുരക്ഷയ്ക്കും അപ്പുറം ഭംഗി കൂടി നോക്കിയിട്ടാണ് ആളുകൾ ചൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ട് സ്റ്റോൺ കോട്ടിംഗ് റൂഫിംഗ് നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കണം എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ഞാൻ പറയും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്,
പിന്നെ നമുക്ക് ഇത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം അല്ലേ?
ഈസി, പെട്ടെന്ന് ഫിക്സ് ചെയ്യാം.
പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫിക്സ് ചെയ്ത് പോകാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, വീടിന് മേൽക്കൂര എന്നത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. വീടിന് മേൽക്കൂര ചെയ്യാൻ, റൂഫിംഗ് ചെയ്യാൻ ഒരുപാട് മെറ്റീരിയലുണ്ട്. പണ്ട് കാലം മുതൽ ഓടുകൾ അങ്ങ് തുടങ്ങി ഇതാ അവസാനം എത്തി നിന്നത് സ്റ്റോൺ കോട്ടറിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നത് സ്റ്റോൺ കോട്ടറിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റും അതിൻ്റെ അപ്ഡേഷനുകളുമാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പെരിന്തൽമണ്ണ പട്ടിക്കാടിലെ SA റൂഫിംഗിലാണ്. ഇവിടെ റൂഫിംഗിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ പ്രൊഡക്റ്റ്, അത് മാത്രമല്ല ഇന്ന് റൂഫിംഗിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എല്ലാം ഉള്ള ഒരു ഷോപ്പാണ്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യട്ടോ. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളെ കൂടെ Saleem Alukkal. Stone coated Roman സീരീസിൽ പെട്ട ഒരു അടിപൊളി ഐറ്റാണ് നമ്മളെ കയ്യിലുള്ളത്. നമ്മൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് SA റൂഫിങ്ങിലാന്ന് പറഞ്ഞല്ലോ. ഇവിടെ ഒരുപാട് ഐറ്റം മെറ്റീരിയൽ ഉണ്ട് റൂഫിങ്ങിന് മാത്രം. റൂഫിങ്ങിൻ്റെ കംപ്ലീറ്റ് സൊല്യൂഷൻ കൂടിയാണ് ഇവർ. അപ്പോൾ നമുക്കിവിടെ ആർക്കിടെക്ട് റാഷിദാണ് കൂടെ ഉള്ളത്. SA റൂഫിങ്ങിൻ്റെ റാഷിദ് കൂടെ ഉണ്ട്. ഹായ്.
ഹായ്.
ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടപ്പോൾ ഒരുപാട് 2 വർഷം മുൻപ് നമ്മളിത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ബേസ് ഇപ്പൊ ഒരുപാട് അപ്ഡേറ്റ് ആയില്ലേ?
അതെ, ഒരുപാട് മാറ്റം വന്നേ.
ഒരുപാട് മാറ്റം വന്നു. സ്റ്റോൺ കോട്ടർ റോമൻ സീരീസിൽ എത്തിപ്പോ
നമ്മൾ റോമൻ സീരീസും അതുപോലെ തന്നെ വേവ് സീരീസും എന്നും പറയും ഈ ഒരു പാറ്റേണിന്.
വേവ് സീരീസ് എന്ന് പറയും അല്ലേ?
അതെ,
ഈ ഒരു രീതിയിലാണ് ഓടുകൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ ഷിംഗിൾസിന്റെയും ഓടിന്റെയും ഒരു മിശ്രിതം എന്ന് വേണം പറയാനിത്.
ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ നമ്മുടെ വ്യൂവേഴ്സിനുണ്ട്, അത് തീർത്തു കൊടുത്തൂടെ?
ഓ തീർച്ചയായിട്ടും.
സ്റ്റോൺ കോട്ടഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇത് സിമ്പിൾ മെറ്റീരിയലാണ്. കൂടുതൽ ആളുകൾ ഇന്ന് ചൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഓടിൻ്റെയും ഷിംഗിൾസിൻ്റെയും ഇടയ്ക്ക് വരേണ്ട മെറ്റീരിയൽ അല്ലേ?
അതെ അതെ.
കറക്റ്റ് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഈ റോമൻ ആണ്, ഇതിൻ്റെ കർവാണ് എന്നൊക്കെ പറയുമ്പോൾ ബേസിക് ആയിട്ട് വന്ന ഒരു ഐഡിയ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ലെയറുകളൊന്ന് പറഞ്ഞു കൊടുത്ത് എന്തൊക്കെയാണ് ഇതിൽ വരുന്ന മെറ്റീരിയൽ
ആക്ച്വലി ഇതിൽ നമുക്കൊരു മെറ്റൽ ഷീറ്റാണ് ഇതിൻ്റെ ബേസ് വരുന്നത്.
ബേസ്?
അതിൻ്റെ മുകളിൽ നമുക്ക് ആലൂസിങ് കോട്ട് ചെയ്തിട്ട് നാച്ചുറൽ സ്റ്റോൺ കോട്ട് ചെയ്യണതാണ്.
അതെ, നാച്ചുറൽ സ്റ്റോൺ ആണ് ഈ ഒരു കാണുന്നത് അല്ലേ?
അതെ, ഇതിൻ്റെ ടോപ്പിലുള്ളത് ബസാൾ സ്റ്റോൺ ആണ് ഇതിൻ്റെ ടോപ്പിലുള്ളത്. നമ്മൾ ഈ ഷിംഗിൾസിലൊക്കെ ഉള്ള അതേ സെയിം സ്റ്റോൺ തന്നെ ഇതിൽ യൂസ് ചെയ്യണത്.
അതെ അതെ, യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ,
ഇത് കൊടുക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ സൗണ്ട് പ്രൂഫ് ആവും.
സൗണ്ട് ആണ്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോൺ ലോസ് ഇതിനകത്ത് ഉണ്ടാവില്ല.
ആഹാ,
പിന്നെ ഈ നാച്ചുറൽ സ്റ്റോൺ നമുക്ക് ചൂട് കുറക്കാൻ സഹായിക്കുകയും ചെയ്യും. അതെ,
സഹായിക്കുകയും ചെയ്യും. ഓക്കെ, ഇനി ഇതിന്റെ ബാക്ക് സൈഡ് ഒന്ന് തിരിച്ചു പിടിച്ചേ. ഇത് വരുന്നത് നമുക്ക് ഡയറക്റ്റ് മെറ്റൽ ഷീറ്റ് തന്നെയാണ്, മെറ്റൽ ഷീറ്റ് ആണ്.
മെറ്റൽ ഷീറ്റാണ്
ഇതിനകത്ത് വരുമ്പോൾ കളർ വേരിയേഷൻ വന്നു, മെറ്റീരിയൽ മാറി അല്ലേ?
വന്നു. അതെ അതെ
ഇതിന് ഡിഫറെന്റ് കോട്ടിംഗ് ആണല്ലോ വന്നിരിക്കുന്നത്.
അതെ, അത് നമുക്ക് PVDF coating വന്നിട്ടുണ്ട്.
PVDF ആണ് അല്ലേ?
ആ, പോളിയുറത്തേൻ.
പോളിയൂറത്തേൻ ആയിരിക്കും അല്ലേ? ഇങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടെ ലൈഫ് ഇതിന് കിട്ടും.
അതിന് ലൈഫ് കൂടും.
ആ,
കമ്പാരിറ്റീവ്ലി നമുക്കിപ്പോൾ ഒരു നോർമലി ഒരു സ്റ്റോൺ കോട്ട് ഒരു 50 ഇയർ വാറണ്ടിയാണ് നമ്മൾ പറയാം.
വാറണ്ടിയാണ്. ആ ഓക്കെ, നമ്മൾ അതല്ല, ലൈഫ് കൂടും ലൈഫ് കൂടും പറയുമ്പോൾ ഇതിന് ലൈഫ് എത്ര കിട്ടും?
30 + 20.
ഇതിന് വാറണ്ടിയിലാണല്ലോ നമ്മളെ ലൈഫ്.
ഇതിന് നമുക്ക് 30, അത് 20 + 30.
ആ, 30 വർഷം.
ആ, 30 വർഷം.
ഇതിന് 30 വർഷം കിട്ടുന്നുണ്ട്, ഇത് അതിന് മേലെ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഇതിൽ വന്ന മോഡലുകൾ ലേറ്റസ്റ്റ് ഇതാണ്. നമുക്ക് ഓരോന്ന് ആദ്യം വന്ന മോഡലുകളൊന്ന് കണ്ടിട്ടാവും ബാക്കി കാര്യങ്ങൾ അല്ലേ?
ഓക്കെ ഓക്കെ.
ഇവിടെ തന്നെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് മോഡലുകൾ. അപ്പോൾ കളർ വേരിയേഷൻസ് ഒരുപാടുണ്ട് ഇതിനകത്ത്
ആ, നമുക്ക് ഏകദേശം 12ഓളം ഷെയ്ഡ്സ് നമുക്ക് ഇതിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ ഷെയ്ഡ് വന്നിട്ടുണ്ട്.
12 ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഷിംഗിൾസിന്റെ ഷേപ്പിൽ വരുന്ന ഡിസൈനാണ് ആദ്യം ഇറങ്ങിയത്.
അതെ, സിംഗിൾസിന്റെ സെയിം പാറ്റേണിൽ വരുന്നതാണ് ആദ്യം ഇറങ്ങിയത്.
ഇതല്ലാതെ മറ്റൊരു ഷേപ്പ് കൂടെ വന്നിട്ടുണ്ട് അല്ലേ അതിനകത്ത്?
അതെ, ഇതാണ് ഷെയ്ക്ക് എന്ന് പറയുന്നത്.
ഷെയ്ക്ക് അല്ലേ?
അതെ അതെ
ഷെയ്ക്ക് ആണ്. അതായത് ഒരു ഷെയ്ക്ക്, ചെറിയ വേവുകൾ അല്ലേ?
അതെ,
നമ്മൾ ഓടക്കിട്ട ആ ഒരു ഫീൽ ഇതിൽ കിട്ടും.
കിട്ടും
ഇത് ഷിംഗിൾസ് ഇട്ട ഫീല്, ഇത് ഓടിട്ട ഫീല്, അങ്ങനെയാണ് ഇറങ്ങിയിട്ടുള്ളത്.
ഫീല്.
ഇതും രണ്ട് കോട്ടിങ്ങിൽ വരുന്നുണ്ടാവും അല്ലേ?
ഇത് രണ്ട് കോട്ടിങ്ങിൽ വരുന്നുണ്ട്.
രണ്ട് കോട്ടിങ്ങിൽ വരുന്നത്.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ സിംഗിൾസ് ഇടുമ്പോൾ എപ്പോഴും ഒരു പതിഞ്ഞ ഫീൽ ആയിരിക്കും ഉണ്ടാവുക.
ആ
ഇതൊരു ആ പ്രൊജക്ഷൻ ഉണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എസ്തെറ്റിക് കൂടുതലായിട്ട് കിട്ടും, ലുക്ക് കൂടും,
അതെ, ലുക്ക് കൂടും അല്ലേ? നമുക്കൊരു ഓടിന്റെ ഒരു ഫീല് കിട്ടും.
കിട്ടും
ഇനിയിപ്പോ ഇതിന്ന് മാറി നമ്മൾ ഇതിലേക്ക് വരുമ്പോ ഇത് കുറച്ചും കൂടെ ഒരു ലുക്ക് മാറി അല്ലേ?
വേവ്. ആ, അതെ അതെ.
ഇത് ഏതൊക്കെ കളറിൽ ഇപ്പൊ ഇറങ്ങുന്നുണ്ട്?
ഇതിപ്പോ നമുക്ക് 3 കളേഴ്സിൽ വരുന്നുണ്ട്.
3 കളേഴ്സിൽ വരുന്നുണ്ട്.
ആ,
ഓക്കെ, ഇനി നിങ്ങളുടെ സംശയങ്ങളാണ്. എല്ലാവരും ചോദിക്കും ഇതിന് ബലം ഉണ്ടോ, അത് തിക്നെസ് കുറവല്ലേ? ഇത് എത്ര തിക്നെസ് വരുന്നത്?
ഇത് നമുക്ക് 5 mm thickness വരുന്നുണ്ട്.
5 mm thickness ആണ്. നമുക്ക് ഈ കാണുന്ന ഏത് മോഡലാണെങ്കിലും നമുക്കറിയാത്ത ഒരു പൊട്ടണ മെറ്റീരിയൽ അല്ലേ?
അതെ,
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊട്ടില്ല. കാരണം അങ്ങനെയുള്ള മെറ്റീരിയലേ അല്ല. നമുക്ക് ഇതിനകത്ത് പൊട്ടിക്കാൻ നോക്കിയാൽ പൊട്ടും, അത് വളച്ചൊടിച്ചു കഴിഞ്ഞാൽ.
നമുക്ക് ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാം.
പൊട്ടൂല.
റൂഫിംഗ് ചെയ്യുമ്പോൾ റൂഫിങ്ങിന്റെ ആൾക്കാർ അതിന്റെ മേലെ കൂടെ നടന്ന് പല റൂഫിങ്ങും തവിട് പൊടിയാവാറുണ്ട്.
അതെ, ഇല്ല, ഇതിപ്പോ ആന കയറിയാലും JCB കയറിയാലും ഇതിനൊന്നും പറ്റൂല,
ഇതിനാ പ്രശ്നം വരുമോ? ആന കയറിയാലും JCB കയറിയാലും ഒന്നും പറ്റൂല.
പറ്റൂല.
പക്ഷെ ഈ ഒരു വാഹനം ഇതിൽ കയറ്റി നോക്കട്ടെ.
നോക്കാം തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് വെച്ച് നോക്കാം. വെക്കും ഞാൻ.
ആ, വെച്ചോളി.
ഓക്കെ, ഒന്ന് കംപ്ലൈന്റ് ഉണ്ടോ ചെക്ക് ചെയ്യണം. വീല് അവിടെ നേരെ വണ്ടി എടുക്കോ? നേരെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ വണ്ടിയുടെ ടയർ ഡയറക്റ്റ് ലൈവിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, മതി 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 മതി.
ഇതാ ഇതിൽ കയറി അല്ലേ? ഇതാ ഇതിന് പൊട്ടലോ ഒന്നില്ല,
ഇല്ല,
ഒന്നും ആയിട്ടില്ല അല്ലേ? ഇതിന് എന്തെങ്കിലും ഞെളുക്കുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ശരിയാക്കിയൂടെ, അത്ര തന്നെ ഉള്ളൂ അല്ലേ ഈ പ്രൊഡക്റ്റ്.
ഓ
ഇതങ്ങനെ പെട്ടെന്ന് പൊട്ടുന്ന ഒരു മെറ്റീരിയല. ഇപ്പൊ ഒരാൾ പറയാ ഈ വണ്ടി വെയിറ്റ് ഇല്ലാന്ന്, വെയിറ്റ് ഇല്ലെങ്കിലും ആന കയറിയാ പൊട്ടുക ഷുവറാണോ?
ഇത് പൊട്ടിപ്പോവില്ല,
പൊട്ടിപ്പോവില്ല. ആ ഒരു പേടി നിൽക്ക് വേണ്ട. അപ്പോൾ ലേബേഴ്സിന് ഇത് ലേ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കൂടെ സുന്ദരമായിട്ട് നടക്കാം, ടെൻഷൻ ഫ്രീ ആണ്.
നടക്കാം.
പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി അറിയെങ്കിൽ ഓരോന്നായിട്ട് ചെക്ക് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ സൗണ്ട് പ്രൂഫ് ആണെന്ന് പറഞ്ഞു, അതുപോലെ അതിന് ഹീറ്റ് കുറവാണെന്ന് പറഞ്ഞു, ബലം ഉണ്ട് എന്ന് പറഞ്ഞു.
അതെ,
ഇതൊക്കെ ചെക്ക് ചെയ്യണം അല്ലേ? നമ്മളിപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വെച്ചിരിക്കുക. എന്താണ് നമ്മളെ ടെസ്റ്റ്?
നമ്മൾ പ്രഷർ പമ്പ് കൊടുത്തിട്ടുണ്ട്.
ആഹാ, ഓക്കെ, ഫോഴ്സിനടിച്ചു.
മാക്സിമം ഫോഴ്സിൽ വെള്ളം അടിച്ചു നോക്കും. നമ്മൾ നോർമൽ ഷീറ്റിലും അടിക്കുന്നുണ്ട്, നമ്മൾ സ്റ്റോൺ കോട്ടഡ് ഷീറ്റിലും അടിക്കുന്നുണ്ട്.
ആ ഓക്കെ, ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
അപ്പോൾ ആ സൗണ്ടിന്റെ വേരിയേഷൻ നമുക്ക് അറിയാൻ പറ്റും, ചെക്ക് ചെയ്യാൻ പറ്റും.
നിങ്ങൾ വിചാരിക്കുന്നത് തോക്ക് കൊണ്ടുവന്ന് വെടിവെക്കാണെന്ന്. വെടിവെക്കുകയല്ല, അതാ സൗണ്ട് ചെക്ക് ചെയ്യാണ് അല്ലേ? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമ്മളീ കാണുന്ന ഷീറ്റിൽ ഇത് അടിച്ചോണ്ടിരിക്കുന്നു. ഇതാണ് ശബ്ദം. മഴ പെയ്താ കിട്ടൂലേ? ഇതിലടിച്ചു നോക്കാം. ഈ ശബ്ദം അകത്തേക്ക് കേൾക്കില്ല, കാരണം ഇതാണ് സ്റ്റോൺ കോട്ടഡ് അല്ലേ?
രണ്ടും ഒരുമിച്ച് അടിച്ചാൽ
രണ്ടും കൂടെ നമുക്ക് നോക്കാം. കണ്ടില്ലേ? ഈ രീതിയിലല്ലാതെ പിന്നെ എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും? നമ്മൾ ഈ പ്രൊഡക്റ്റിൽ ഒരുപാട് പരീക്ഷണങ്ങൾ, ടെസ്റ്റുകളൊക്കെ നടത്തിയിരിക്കുകയാണ്.
അതെ
ആളുകൾക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് പ്രൂവ് ചെയ്ത് കൊടുക്കുക നമ്മുടെ ഒരു ലക്ഷ്യം കൂടിയാണ്. കാരണം നമ്മൾ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ വാങ്ങുക.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും നിങ്ങൾ അറിയണം. ഇനിയിപ്പോൾ ഇത് വെക്കുമ്പോൾ സാധാരണ ഓടിനാണെങ്കിൽ നമ്മൾ പല രീതിയിലുള്ള ആംഗ്ലറുകൾ അടിക്കും, അല്ലെങ്കിൽ ടി ഷേപ്പുകൾ അടിക്കും, പല സൈസിലപ്പോൾ വരുന്നത്. ഓടിൻ്റെ സൈസ് മാറി, അതിനനുസരിച്ച് സൈസ് മാറി.
അതെ, ഇതിന് ആക്ച്വലി നമ്മൾ ട്രസ് വർക്ക് ചെയ്തിട്ടാണ് ചെയ്യല് കൂടുതലായിട്ടും ചെയ്യേണ്ടത്.
ഇതിനെങ്ങനെയാണ് സൈസ് അടിക്കേണ്ടത്? ഡ്രസ് വർക്ക് തന്നെയാണ്. ഓക്കെ,
കാരണം നമ്മളിപ്പോൾ നോർമലി കോൺക്രീറ്റ് ചെയ്ത വീടിനാണെങ്കിലും നമ്മൾ അതിൻ്റെ മുകളിൽ എക്സ്ട്രാ പർലിൻ അടിച്ചിട്ടാണ് ചെയ്യുക.
അങ്ങനെ ചെയ്യാം. അല്ലാതെ നേരെ കോൺക്രീറ്റിന്റെ മേലെ ഇത് വെച്ച് ചെയ്യാൻ പറ്റൂല.
ഫിക്സ് ചെയ്യാൻ പറ്റില്ല, വെക്കാൻ പറ്റും.
സിംഗിൾസ് ആണെങ്കിൽ വെക്കാം, ഇതിന് വെക്കാൻ പറ്റില്ല.
അതെ,
ആ വർക്ക് നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
എല്ലാ ഇൻസ്റ്റലേഷൻ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും.
ഓക്കെ, ഇവിടുന്ന് എന്ത് പ്രൊഡക്റ്റ് വാങ്ങിയാലും അത് വീട്ടിൽ വന്ന് ഫിക്സ് ചെയ്ത് തരുന്ന ഒരു ടീമും കൂടിയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റ് അടിക്കണമെങ്കിൽ നമ്മൾ സാധാരണ പർലിംഗ് അടിക്കുക എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റിന്റെ മേലെ വെച്ചിട്ട് സ്ക്രൂ ചെയ്യുക, എങ്ങനെയാണ് അതിന്റെ സിസ്റ്റം?
അത് നമ്മൾ MS-ന്റെ ഫ്ലാറ്റ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ പർലിൻ ഡയറക്റ്റ് സ്ക്രൂ ചെയ്യും. കാരണം നമ്മൾ സ്ലാബുകൾക്ക് ബെൻഡ് ഉണ്ടാവും.
സ്ക്രൂ ചെയ്യുക.
അപ്പോൾ ബെൻഡ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ MS-ന്റെ ഫ്ലാറ്റ് അടിക്കുക.
അതെ അതെ അതെ. ഓക്കെ,
അതിനുശേഷം ഈ പർലിൻ അടിച്ചിട്ട് നമ്മൾ ഡയറക്റ്റ് ഫിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ലൈനിൽ കിട്ടും.
ഫിക്സ് ചെയ്യാം, കിട്ടും. ഓക്കെ, എന്നാൽ ആ ഒരു ഭംഗി അവിടെ വരുള്ളൂ. നമ്മൾ ഈ പ്രൊഡക്റ്റ് വെക്കുന്നത് ഒന്ന് ഭംഗിക്കും കൂടിയാ അല്ലേ?
കിട്ടും. ഭംഗിക്ക് വേണ്ടിയാണ്.
ഭംഗിക്കും കൂടിയാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ റൂഫിങ് സുരക്ഷയ്ക്കും അപ്പുറം ഭംഗി കൂടി നോക്കിയിട്ടാണ് ആളുകൾ ചൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ട് സ്റ്റോൺ കോട്ടിംഗ് റൂഫിംഗ് നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കണം എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ഞാൻ പറയും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഒന്നാമത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
കാരണം നമ്മൾ സ്റ്റോൺ കോട്ട്, നമ്മൾ നോർമലി ഒരു ട്രസ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഷിംഗിൾസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ സിമെന്റ് ബോർഡ് അടിച്ചിട്ടാണ് ഷിംഗിൾസ് ഫിക്സ് ചെയ്യേണ്ടത്.
അതെ,
പക്ഷെ നമുക്കിതിന് സ്റ്റോൺ കോട്ടിന് സിമെന്റ് ബോർഡിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് ഡയറക്റ്റ് ഇത് പെർലിനിൽ അടിക്കാം, ഫിക്സ് ചെയ്യാം.
ഓക്കെ, പർലിംഗിൽ അടിക്കാം, അടിക്കാം.
പിന്നെ നമുക്ക് പെർലിൻസിന്റെ ഡിസ്റ്റൻസ് കൂട്ടിയിട്ട് ചെയ്താൽ മതി.
ഓക്കെ, അങ്ങനെ ചെയ്യാൻ ഓക്കെ,
അതെ. പിന്നെ നമുക്ക് ഡയറക്റ്റ് ഇതിനായിട്ടുള്ള സീലിങ്ങും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് രണ്ട് കാര്യങ്ങൾ. ഓടാണെങ്കിൽ നിങ്ങൾ അടുത്തടുത്ത് അടിക്കണം. ഷിംഗിൾസ് ആണെങ്കിൽ അതിന് എക്സ്ട്രാ സിമെന്റ് ബോർഡ് വേണം.
സിമെന്റ് ബോർഡ് അടിക്കാം,
ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്.
ഫിക്സ് ചെയ്യാൻ പറ്റും. അതെ.
ഇനി ഇതിൻ്റെ ഒരു ഗുണങ്ങൾ നമുക്ക് നോക്കാം. മുമ്പ് നമ്മളൊക്കെ പറഞ്ഞതാണ് ഇതിൻ്റെ ഗുണങ്ങൾ. നേരത്തെ പറഞ്ഞ പോലെ സൗണ്ട് പ്രൂഫ് ആണെന്ന് പറഞ്ഞു അല്ലേ? സൗണ്ട് പ്രൂഫ് ആണ്.
ആ, സൗണ്ട് പ്രൂഫാണ്. അതെ.
മഴവെള്ളം ഇതിൽ തട്ടിയാൽ സാധാരണ ഷീറ്റിൽ തട്ടുന്ന ഒരു ഫീല് നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതുപോലെ ഇത് കത്തി പിടിക്കുമോ?
ഇല്ല, കത്തി പിടിക്കൂല.
കത്തി പിടിക്കൂല, കത്തി പിടിക്കൂല, അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല.
ഇല്ല ഇല്ല.
പിന്നെ നമുക്ക് ഇത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം അല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫിക്സ് ചെയ്ത് പോകാൻ പറ്റും.
ഈസി. ആ, പെട്ടെന്ന് ഫിക്സ് ചെയ്യാം.
അങ്ങനെ ബുദ്ധിമുട്ട് വരുന്നില്ല.
ഇല്ല.
ഇതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ലേബേഴ്സിന് നിങ്ങൾ സപ്ലൈ ചെയ്യുകയാണെങ്കിൽ പിന്നെ ആ പ്രശ്നമില്ല,
ആ, പിന്നെ നോർമലി ഇത് എല്ലാ ഇൻഡസ്ട്രികൾക്കും ഇത് ചെയ്യാൻ കഴിയും.
ചെയ്യാൻ കഴിയും.
ആ, ഈസി ഇൻസ്റ്റലേഷൻ ആണ് ഇത് വരുന്നത്.
ഈസി ഇൻസ്റ്റാളേഷൻ തന്നെയാണ്.
അതെ.
അപ്പോൾ ഇത് ഉപയോഗിക്കൊണ്ട് നിങ്ങൾ ടെൻഷൻ വേണ്ട എന്നുള്ളതാണ് ഇനി പറയാനുള്ള മറ്റൊരു കാര്യം.
ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ടെക്നിക്കൽ സപ്പോർട്ട് നമ്മൾ ടീം തീർച്ചയായിട്ടും കൊടുക്കും.
കൊടുക്കും. ഓക്കെ, നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
അതെ,
അതിൽ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് 100% കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമോ? ഓക്കെ, എത്ര രൂപക്കാണ് കൊടുക്കാൻ പറ്റുന്നത്?
നമുക്കിത് 100 രൂപ മുതൽ 130 രൂപ വരെ വരെയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്.
ആഹാ,
നമുക്ക് പ്രൊജക്ട് ബേസ് ചെയ്ത് നമുക്ക് ഏത് റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ
അപ്പോൾ 100 രൂപ മുതലാണ് ഈ Stone coated Roofing Tile ലഭിക്കുന്നത്.
അതെ
SA റൂഫിംഗിൽ നമ്മൾ ഒരു വർഷം മുൻപ് വീഡിയോ ചെയ്തിരുന്നു. അത് പെരിന്തൽമണ്ണ ഷോറൂമിലായിരുന്നു അല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് pattikkad ഷോറൂം, പെരിന്തൽമണ്ണയുടെയും pandikkad-ന്റെയും ഇടയ്ക്കുള്ള സ്ഥലം. റൂഫിങ്ങിന്റെ കംപ്ലീറ്റ് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി. അന്ന് നമ്മൾ ഓടുകളൊക്കെ വിശാലമായിട്ട് പറഞ്ഞു അല്ലേ?
അതെ, തീർച്ചയായും ഒന്നുണ്ട്.
ഓടിലൊക്കെ ഒരുപാട് മോഡൽ അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ എത്ര രൂപ മുതൽ സെറാമിക് ഓടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ
നമുക്കിവിടെ 45 രൂപ മുതൽ റൂഫ് ടൈൽസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്ന റൂഫിങ്ങിന്റെ കംപ്ലീറ്റ് സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് റെയിൻ വാട്ടർ ഗട്ടർ കണ്ടില്ലല്ലോ.
പാത്തികൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ, നമ്മൾ ഏഷ്യൻ റൂഫിന്റെ അക്വഷീൽഡ് എന്നുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മൾ പാത്തി ഇറങ്ങുന്നത്.
അക്വഷീൽഡ്. ഇതാണ് rain water ഗട്ടർ അല്ലെങ്കിൽ പാത്തി എന്ന് പറഞ്ഞാൽ.
UPVC പാത്തിയാണ്.
ഇത് പല കളറിൽ വരുന്നുണ്ട്. UPVC ആകുമ്പോൾ വൈറ്റിലാണ് വരുന്നത്. നമ്മൾ റൂഫിങ്ങിന്റെ എൻഡിലാണ് ഇത് കൊടുക്കുക. നല്ല ഭംഗിയിൽ കൊടുത്താൽ അടിപൊളിയായിരിക്കും ഇത്. ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കാണുന്ന വൈറ്റ് ജാളി. കണ്ടില്ല, ഇതിൻ്റെ ഫിനിഷ് രണ്ട് സൈഡും ഒരുപോലെ ഫിനിഷ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. സാധാരണ ജാളി കൊടുക്കുന്ന ആ ഒരു ഫീലേ അല്ല ഇത്.
ഇത് നമുക്കൊരു 85 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ജാളികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ ടെറാക്കോട്ട ജാലീസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 25 രൂപ മുതൽ ടെറാക്കോട്ട ജാലീസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
25 രൂപ മുതൽ ജാളികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വീട് ഭംഗിയാക്കാൻ അടിപൊളി ക്ലാഡിംഗ് സ്റ്റോൺ വേണം. എന്നാൽ അത് വാങ്ങാൻ പോയാലോ നമ്മുടെ പോക്കറ്റ് കാലിയാവുന്ന ഒരു അവസ്ഥ. ഇവിടെ വന്നാൽ അത് വരരുത്. എത്ര രൂപ മുതൽ ഇവിടെ ഈ അടിപൊളി സ്റ്റോൺ ക്ലാഡിംഗ് കൊടുക്കും?
ഇത് 60 രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ്.
60 രൂപ മുതൽ. അതായത് ഇതെല്ലാം ടെറാക്കോട്ട ഫിനിഷ് ആണ് അല്ലേ?
ടെറാക്കോട്ട ഫിനിഷ് പ്രൊഡക്റ്റ് ആണ്.
പ്രൊഡക്റ്റുകളാണ് അല്ലേ?
ഇത് നമുക്ക് ഒരു 60 പീസാണ് ഒരു ബോക്സിൽ വരിക.
ഇതൊക്കെ ആഹാ 60 കളേഴ്സ് ഉണ്ടാ അല്ലേ?
60ഉം 60 കളേഴ്സ് ഉണ്ടാവുക, 60 ഷെയ്ഡ്സ് ഉണ്ടാവുക, ഫീൽ കിട്ടാൻ വേണ്ടി.
ആ ഓക്കെ ഓക്കെ, ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ വരുന്ന ഡിഫറെൻറ്റ് ഫീലുകളാണ് ഈ കാണുന്ന ടെറാക്കോട്ട ടൈലുകൾ.
ആ ഷെയ്ഡ് വരുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു വികാരമാണ് ക്ലാഡിങ്.
ഇമോഷൻ വികാരമാണ് ഇത് അല്ലേ?
അതെ,
ശരിക്കും എന്തിനാ ഇത്രയും കളറുകൾ എന്ന് ഓരോരുത്തരും ചോദിക്കും. ശരിക്കും ഓരോ വീടിനും ഓരോ സ്റ്റൈല് തന്നെയാണ്. അപ്പൊ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് 60 രൂപ മുതൽ സ്ക്വയർ ഫീറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഈ സൈഡിലുള്ള റൂഫിംഗ് ടൈലുകൾ കാണാതെ പോയത് കാരണം എല്ലാം ഇമ്പോർട്ടഡ് വെറൈറ്റി ഐറ്റംസ് ആണ്. കണ്ടില്ലേ, ഇതൊക്കെ സ്പെഷ്യൽ റിബ്ഡ് ഡിസൈനുകളാട്ടോ ഇതിനകത്തൊക്കെ വരുന്നത്. കോമണിൽ വരുന്ന റിബ് സ്റ്റൈലാണ് ഈ കാണുന്നത്. ഇതും ക്ലേ തന്നെയാണ് കേട്ടോ.
ടൈൽസ് നമ്മൾ കൂടുതലായിട്ടും ചൂസ് ചെയ്യുന്നത് ഈ വൈറ്റ് ക്ലേ റൂഫ് ടൈൽസ് ആണ്. കാരണം അതിൽ ക്ലേ കണ്ടന്റ് കൂടുതലാണ്, അതുപോലെ തന്നെ ലൈഫും ഉണ്ട്. അപ്പോൾ മോസ്റ്റ്ലി കൂടുതൽ ഇപ്പോൾ വൈറ്റ് ക്ലേ ആണ് ആളുകൾ പ്രിഫർ ചെയ്യാറ്.
വൈറ്റ് ക്ലേയിലാണ് ഇതുപോലുള്ള ഓടുകളൊക്കെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്നത്. ഇമ്പോർട്ടഡ് ആകുമ്പോൾ അവിടുത്തെ ഒരു ക്ലേ ആണ് ഈ വൈറ്റ് ക്ലേ കേട്ടോ. നമ്മൾ പ്രധാനമായിട്ടും ഈ കാണുന്ന പ്രൊഡക്റ്റാണ് പരിചയപ്പെടുത്തിയത്. അത് ഷിംഗിൾസിൻ്റെ അതേ ലുക്കിൽ വരുന്ന സ്റ്റോൺ കോട്ടഡ് ടൈലുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. റൂഫിംഗ് ചെയ്യുമ്പോൾ ആളുകൾക്കുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട സംശയം, ഇത്രയും മെറ്റീരിയൽ കാണുമ്പോൾ ഇതിലേത് നമ്മൾ ചൂസ് ചെയ്യണം എന്നുള്ളതാണ്.
സ്റ്റൈൽ ഡിപ്പെൻഡ് ചെയ്യണത് ആ വീടിൻ്റെ സ്റ്റൈല് അനുസരിച്ചിട്ടാണ്. കാരണം നമ്മളൊരു കൊളോണിയൽ സ്റ്റൈലിൽ നമ്മൾ കൂടുതൽ ഷിംഗിൾസ് ആണ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടംപററി ഡിസൈൻസിന് നമ്മൾ കൂടുതലായിട്ടും സ്റ്റോൺ കോട്ടഡ് റൂഫ് ടൈൽസ് ആണ് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ നോർമൽ ട്രോപ്പിക്കൽ സ്റ്റൈലാണെങ്കിൽ നമ്മൾ സാധാ നമ്മുടെ ടെറാക്കോട്ട റൂഫ് ടൈലാണ് യൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഏതാണോ ആ സ്റ്റൈൽ, ആ സ്റ്റൈലിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുക. അതിലിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഒക്കെ അതിനൊക്കെ ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ നമ്മുടെ സ്റ്റൈലിനനുസരിച്ചാണ് നമ്മൾ എപ്പോഴും റൂഫ് ടൈൽസ് ചൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഇന്ന പ്രൊഡക്റ്റ് മോശമാണോ ഇന്ന പ്രൊഡക്റ്റ് നല്ലതാണോ അങ്ങനെയുള്ള ഒരു കമ്പാരിസണിന് പകരം നമ്മുടെ സ്റ്റൈൽ എന്താണോ ആ സ്റ്റൈലിനനുസരിച്ചിട്ടുള്ള റൂഫിംഗ് പ്രൊഡക്റ്റാണ് നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യേണ്ടത്.
നാടൻ ഓടുകൾ മുതൽ മോഡേൺ ഓടുകൾ വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്ഥാപനമാണല്ലോ. മോഡേൺ ആയിട്ടുള്ള വീടുകൾക്ക് ആപ്റ്റ് ആകുന്ന ഒരു ഡിസൈൻ തന്നെയാണ് ഷിംഗിൾസിൻ്റേത്. ഇവിടെ ഇതാ ഷിംഗിൾസിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഈ കാണുന്നതാണ് ഷിംഗിൾസിൻ്റെ കളക്ഷൻ. ഡിഫറെൻറ്റ് കളറിൽ വരുന്നുണ്ട്. റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, എല്ലാ കളറിലും. ശരിക്ക് ഷിംഗിൾസ് എന്ന് പറയുമ്പോൾ ഈ കളറിലല്ല, ഏതൊക്കെ മോഡലിലാണ് ശരിക്കും വരുന്നത്?
ഇപ്പോൾ ഉള്ളത് ഒന്ന് SBS ഷിംഗിൾസും ഉണ്ട്, അതുപോലെ തന്നെ അഷ്ഫാൽ ഷിംഗിൾസും ഉണ്ട്. SBS എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഷിംഗിൾസ് ആണ്. അത് മോസ്റ്റ്ലി സിംഗിൾ ലെയർ ഷിംഗിൾസ് ആയിട്ടാണ് വരിക. അതുപോലെ തന്നെ നമ്മുടെ അഷ്ഫാൽ ഷിംഗിൾസ് പ്യുവർലി തിക്ക് ഹാർഡായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് രണ്ടും കമ്പൈൻ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് പുതിയ ഷിംഗിൾസ് വരുന്നത്. SBSും അഷ്ഫാൾട്ടും മിക്സ് ചെയ്തിട്ട് സെമി SBS models ആണ് ഇപ്പോൾ ഷിംഗിൾസ് കൂടുതലായിട്ടും വരുന്നത്.
ഈ കാണുന്നത് അത് ഏത് കളറിലും ലഭിക്കും അല്ലേ?
ആ, നമുക്കൊരു 30+ കളേഴ്സ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ഈ കാണുന്ന ഏത് വേരിയന്റിലും റൂഫിൽ ലഭിക്കും. 30+, 30+. ഓക്കെ. അപ്പോൾ യൂറോപ്യൻ സ്റ്റൈലിലെ വീടുകൾക്കൊക്കെ മാച്ച് ചെയ്യുന്ന ഒരു ഡിസൈനും കൂടിയാണിത്. അപ്പോൾ വളരെയധികം നന്ദി ഈ പ്രൊഡക്റ്റുകളെല്ലാം പരിചയപ്പെടുത്തിയത്.
Thank you.
കാരണം പലരും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു റൂഫിങ്ങിൽ സംശയങ്ങൾ എത്രയായിട്ടും തീരുന്നില്ല. നമ്മൾ എത്ര വീഡിയോ ചെയ്തിട്ടും സംശയങ്ങൾ തീരുന്നില്ല. നമുക്ക് എന്തായാലും ഒരു 10-20 മിനിറ്റ് കൊണ്ട് എല്ലാ സംശയങ്ങളും തീർക്കാൻ പറ്റില്ല. കൂടുതലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടെ അല്ലേ?
ആ,
കമൻറ്റ് ചെയ്യാം. കൂടുതൽ അറിയണമെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ വരും. Thank you, thank you very much.
Okay.